പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രാവൽ വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ അതിന്റെ കാഴ്ചകളൊക്കെ ഇന്നത്തെ കാണാൻ പോകുന്നത്. അപ്പോൾ കണ്ണൂരിലെ മാഡായി പാറ അല്ലേ, മാഡായി പാറ എന്ന സ്ഥലത്തെ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്.
മാടായിപ്പാറ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുക്കുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വിടുക. അപ്പോൾ അപ്പോഴാണ് നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഞാൻ കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല, നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കേസ് നമ്മളിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂർ പയ്യന്നൂർ റൂട്ടിലെ പഴയങ്ങാടി എന്ന സ്ഥലത്തിലൂടെയാണ് നമ്മൾ പോകുന്ന സ്ഥലത്തിലേക്ക് പോകുന്നത് നമ്മൾ. പിന്നെ കൂടുതലായിട്ട് എന്താ പറയുക, നല്ല പ്രകൃതി ഭംഗിയായ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് മാഡായി പാറ.
ഈ പോകുന്ന റൂട്ടും അതുപോലെ തന്നെ നല്ല പ്രകൃതിയെ നമുക്ക് കൂടുതൽ നല്ല പോലെ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. അത് കാരണം കൂടുതലും തെങ്ങിൻ തോപ്പുകള്, പിന്നെ അതുപോലെ തന്നെ മീൻ കുളങ്ങളില്ലേ കുറേ ഇല്ലേ?
ചെറിയ ചെറിയ കുളങ്ങളും പിന്നെ അതൊക്കെ തന്നെ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൂടെ കാണാൻ പറ്റും. നമുക്ക് നല്ല ഒരു അടിപൊളി കാഴ്ചയായിരിക്കും അല്ലേ, കാഴ്ചയായിരിക്കും ആ റൂട്ടിലെല്ലാം പോയത്. നമ്മൾ ഒരു എത്ര ഒരു നിങ്ങൾക്ക് ക്യാമറയിലൂടെ കാണുന്നുണ്ടോന്നറിയില്ല, ചെറിയ കുളങ്ങളെല്ലാം കാണുന്നുണ്ട്.
അവര് മീൻ വളർത്തുന്നു.
അവിടെയൊക്കെ മീൻ വളർത്തുന്ന സ്ഥലമാണ് തോന്നുന്നു നമ്മൾ പോകുന്ന റൂട്ടെല്ലാം. പിന്നെ പാലം വഴി നമ്മൾ പോവുക. പഴയങ്ങാടി പാലം വഴി പോകുമ്പോൾ നമുക്ക് അവിടെയെല്ലാം ബോട്ട് സർവീസിന്റെ സെന്ററിലെല്ലാം കാണാം നമുക്ക് ഈ വീഡിയോയിലൂടെ. കൂടുതൽ പോകുന്നവരാണെങ്കിൽ നമ്മൾ ടൂ വീലർ തന്നെ പോവുക. നല്ലൊരു അടിപൊളി വ്യൂ എല്ലാം കാണാം ഈ പാലത്തിന് മുകളിൽ നിന്ന്. പിന്നെ അടിയിൽ നല്ല ട്രെയിൻ, നല്ല അടിപൊളിയാണ്.
ഈ പാലത്തിൽ കൂടെ പോകുന്നതന്നെ അടിപൊളിയാണല്ലേ?
പിന്നെ നമുക്ക് നല്ലൊരു പാലാണ്.
നല്ലൊരു പാലാണിത്.
പിന്നെ കണ്ണൂർ കാസർഗോഡ് അല്ലേ, കണ്ണൂർ കാസർഗോഡ് റൂട്ടാണ് റെയിൽവേ അല്ലേ, റെയിൽവേ പോകുന്നത്.
കണ്ണൂർ കാസർഗോഡ് റൂട്ട് ഇതിലൂടെ പോവാ. റെയിൽവേ.
പിന്നെ
കണ്ടോ, ഇവിടുന്ന് തന്നെ നമുക്ക് ഈ പാലത്തിന്റെ പകുതി എത്തുമ്പോൾ തന്നെ നമുക്ക് മാടായിപ്പാറയിലെ കാഴ്ചകൾ കാണാൻ പറ്റും.
ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുള്ളൂ ആ റൂട്ടെല്ലാം പോകുമ്പോൾ. പിന്നെ എന്തായാലും ടൂ വീലറിൽ പോവുക, ടൂ വീലർ പോവുക. എന്താ കാറിലെല്ലാം പോയാൽ നമുക്ക് അതുപോലെ ആസ്വദിക്കാൻ പറ്റൂല.
പോയി നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല.
എന്തായാലും ടൂ വീലർ പോയാൽ മാത്രമേ ഉള്ളൂ ഇതേമാതിരി തന്നെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
കണ്ടോ, ആ ഭാഗത്തായിട്ടാണ് മാടായി. ഇത് ക്യാമറയിൽ ക്ലിയർ ആയിട്ട് കാണുന്നില്ലല്ലേ?
ക്യാമറ ക്ലിയർ ആക്കില്ല. ഒന്ന് ക്യാമറയിൽ സൂം ഇല്ല കേട്ടോ, അപ്പൊ അതുകൊണ്ടാണ് കാണാത്ത, ക്ലിയർ ആയിട്ട് കാണാത്ത.
അതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ഥലത്തിലൊക്കെ പോകുമ്പോൾ കൂടുതലായിട്ട് പോകും നമ്മൾ ഓണം സീസണിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കാഴ്ച എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പോയിട്ടില്ല.
പിന്നെ നമ്മളിപ്പോ ഈ വെയില് നല്ല അടിക്കുന്ന സമയത്തല്ലേ, വെയില് നല്ല അടിക്കുന്ന സമയത്ത് നമ്മൾ പോയത്. പക്ഷെ അവിടെ അങ്ങനെ എല്ലാ ചിലവര് പറയണേക്കാം അങ്ങനെ തീയെല്ലാം പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു.
അതിപ്പോ അടുത്ത് തന്നെ തീ പിടിച്ചിട്ടുണ്ട് അവിടെ വെയിലായതുകൊണ്ട്. കണ്ടോ, ഇതാണ് ബോട്ട് ഹൗസ്.
ഇതിപ്പോ ഇതാണ് ബോട്ട് ഹൗസ്. ഇത് പഴയങ്ങാടി ബോട്ട് ഹൗസ് ബോട്ട് സർവീസിന്റെ സെന്ററാണ്.
ബോട്ട് സർവീസ് ഉണ്ട് ഇവിടുന്ന്.
ഇവിടുന്ന് നമുക്ക് സത്യം പറഞ്ഞ ഒരു അര കിലോമീറ്റർ ഉള്ളൂ അവിടേക്കില്ല.
ഇതാ ഇത് കാണാൻ പറ്റുന്നില്ലല്ലേ, സൂം ചെയ്യാൻ പറ്റുന്നില്ല.
ആ കുന്ന് കാണുന്നില്ല, ഇതൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ ഒരു അര കിലോമീറ്റർ ഉള്ളൂ നമ്മള് മാടായിപ്പാറയിലേക്ക്. പിന്നെ അവിടെ കൂടുതൽ എന്താ നമ്മൾ പറയാനുള്ളത് വെച്ചാല് നല്ലൊരു 600 കിലോമീറ്റർ 600 സ്ഥലം മാഡായി പാറ.
600 ഏക്കർ സ്ഥലമാണ് ഈ മാടായിപ്പാറ.
എന്നുവെച്ചാൽ നല്ല അടിപൊളി വ്യൂവും ഇതെല്ലാം വൈകുന്നേരം വെച്ചാൽ രാവിലെ ആയാലും ശരി നല്ല അടിപൊളി വ്യൂ എല്ലാം കാണാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ എന്തായാലും പോയി കാണണം എന്നാണ് ഞാൻ പറയുന്നത് അല്ലേ. എന്തായാലും പോയി നിങ്ങളെന്താ നമ്മളെ ഈ വീഡിയോ കാണുന്ന പറയല്ല എക്സ്പീരിയൻസ്, എന്തായാലും നമ്മൾ നേരിട്ട് കണ്ട വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്.
നേരിട്ട് കണ്ട വേറെ തന്നെ ഒരു
അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാം
നമ്മൾ ഏകദേശം എത്താറായി.
വെച്ചാൽ അവിടെ എത്തുമ്പോ രണ്ട് വഴി ഉണ്ടായിരുന്നു, നമ്മൾ ഒരു വഴി തെറ്റിപ്പോയില്ല. തെറ്റിപ്പോയത് റൂട്ട് വേറെ ആയിരുന്നു.
റോഡ് മാപ്പിൽ കാണിച്ച റൂട്ട് വേറെ ആയിപ്പോയി.
അപ്പൊ ആ വഴിയിലൂടെ നമ്മൾ കയറിയ, അതാണ് ആ വഴി കാണിക്കാൻ. രണ്ട് വഴിയുണ്ട്. അപ്പൊ ആ വഴി ഫോൺ ഷേക്കാവുന്നുണ്ട്.
ഫോൺ ഷേക്ക് ആവുന്നുണ്ടല്ലേ?
എന്ന് വെച്ചാല്
ഇതാണ് പറഞ്ഞ കുളം. ഈ കുളം എന്ന് വെച്ചാൽ ഒരിക്കലും വെയിലത്തായാലും മഴക്കാലം പറ്റില്ല ആ കുളം.
പറ്റില്ല. പിന്നെ ഇത് ക്ഷേത്രമാണ്. നമ്മള് ക്ഷേത്രത്തിന്റെ മുൻഭാഗം, ക്ഷേത്രത്തിന്റെ മുൻഭാഗമാണ് ഇത് കാണുന്നത്.
ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്.
ഇത് ഇതിലെ കുളമാണ്.
ഇത് ക്ഷേത്രത്തിലെ കുളം. ഇത് മുതലക്കുളം എന്നല്ലേ ഇതിന് പറയുന്നത്?
മുതലക്കുളം
മുതലക്കുളം എന്ന് ഇതിന് പറയുന്നത്. ഇവിടെയും ഒരിക്കലും വെള്ളം വറ്റില്ല.
പറ്റാത്ത സ്ഥലമാണ്. അപ്പൊ ഇതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഉള്ളൊന്നും നമ്മൾ എടുത്തിട്ടില്ല അല്ലേ, ഉള്ളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ടല്ലേ,
പറ്റുന്ന ഉള്ളിൽ കയറാൻ പറ്റില്ല, ഫോട്ടോ എടുത്ത് കയറിയില്ല അല്ലേ?
കേറിയിട്ടില്ല. അപ്പൊ പിന്നെന്താ, ഇത് മാടായി ക്ഷേത്ര, വേറൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലേക്ക് പോണ വഴിയാണിത്, വഴിയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോകാൻ പറ്റിയില്ല, നമ്മൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കാഴ്ചയാണിത്. ഇനി നമ്മളൊരു
ഇവിടെ എന്ന് വെച്ചാൽ ഈ സ്ഥലത്ത് ഇപ്പൊ കാണുന്ന ഈ പുല്ല് വെച്ച് ഇതിലൊക്കെ വരുന്ന നീല പൂക്കൾ ഉണ്ടാവും. കാരണം അത് നമ്മൾ ഓണ സമയത്ത് പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ കാണുന്ന സ്ഥലത്ത് മൊത്തം. പിന്നെ ഇവിടെ കൂടുതൽ ഔഷധ സസ്യങ്ങളൊക്കെ
സസ്യങ്ങളുള്ള സ്ഥലമാണ് മാടായി പാറ.
നാടൻ.
അങ്ങനെ നമ്മൾ അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ഓണ സീസണിലെല്ലാം പോയാൽ നമുക്ക് കൂടുതലായി കാണാൻ പറ്റും, കാണാൻ പറ്റും എന്നാണ് പറയുന്നത് കേൾക്കുന്നത്.
നമുക്ക് ആ സമയത്ത് പോണം.
നമ്മൾ എന്തായാലും ഇനി അടുത്ത ഏതെങ്കിലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമൻറ്റ് എന്തായാലും തീർച്ചയായും ചെയ്യണം. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യണം. എനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ By.
Bye bye.